രാമ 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 പാഹി
മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ജയ് ഹനുമാൻ, ജയ് ശ്രീരാം. संकट कटे मिटे सब पीरा, जो सुमिरे ഹനുമത് ബൽവീരാ. ഹേ വീര ഹനുമാൻ സ്വാമി, അങ്ങയെ സ്മരിക്കുന്നതിലൂടെ സർവ ദുഃഖങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ഒരുവൻ മുക്തൻ. ആ വേദനകളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മോചിതനാകാനായി നാം എല്ലാം ഹനുമത് നാമം സദാ ജപിക്കുക.
പാദം ചേരണേ മുകുന്ദ രാമ പാഹി.
ജയ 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 ഹനുമാൻ ഗോസായി, കൃപാ കരഹു ഗുരു ദേവ് കി നായി. ഋഷിതുല്യനായ ഹനുമാൻ സ്വാമി സദാ ജയിക്കട്ടെ. അങ്ങ് എന്നിൽ കൃപാകടാക്ഷം ചൊരിയുന്നു. എനിക്ക് ഒരു ഗുരുവിനെ പോലെ ജ്ഞാനം പ്രദാനം ചെയ്താലും അങ്ങ് എന്നിൽ കൃപാവാത്സല്യം സത് ബാർ പാഠ് കർ കോയി, छूटहि ബന്ദി മഹാസുഖ് ഹോയി. ഹനുമാൻ ചാലീസ 100 തവണയെങ്കിലും മനസ്സറിഞ്ഞ് അർച്ചനാഭാവത്തിൽ പാരായണം ചെയ്യുന്ന ഭക്തൻ സർവപ്രകാരത്തിലുമുള്ള സംസാര ബന്ധനങ്ങളിൽ നിന്ന് മുക്തനായി പരമാനന്ദ പ്രാപ്തി കൈവരിക്കുന്നു. ഓ യഹ് പഠേ ഹനുമാൻ ചലീസ, ഹോയ സിദ്ധി സാഖി ഗൗരീസാ. ഭഗവാൻ പരമശിവന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഹനുമാൻ ചാലീസ എഴുതപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ നിത്യം ഇത് പാരായണം ചെയ്യുന്നതിലൂടെ സകല സിദ്ധികളും ലഭിക്കും എന്നത് അദ്ദേഹത്തിന്റെ സാക്ഷ്യമാണ്. ഹനുമാൻ ചാലീസയുടെ നിരന്തര പാരായണം മൂലം സകല സുഖങ്ങളും പ്രാപ്തമാകുമെന്ന് ഭഗവാൻ പരമശിവൻ സർവഭക്തർക്കും വാഗ്ദാനം നൽകിയിരിക്കുന്നു. സീദാസ് സദാ ഹരി ചേരാ, കി ജയ് നാഥ് ഹൃദയ മഹഡേരാ.
ഹേ ഹനുമാൻ സ്വാമി, ഞാനാകുന്ന തുളസീദാസൻ സദാ ഹരിയുടെ ദാസനാണ്. അതുകൊണ്ടുതന്നെ ശ്രീരാമദാസനും. അങ്ങ് സദാ എന്റെ ഹൃദയത്തിൽ വസിച്ചാലും. ഏറ്റവും അവസാനത്തെ ദോഹയിൽ ഗോസ്വാമി തുളസീദാസ് സദാ ഹനുമാൻ സ്വാമിയും ശ്രീരാമചന്ദ്ര ഭഗവാനും തന്റെ ഹൃദയത്തിൽ വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പവന തനയേ സങ്കട് ഹരൻ മംഗൽ മൂർതി രൂപ രാമ ലഖൻ സിയാ സഹിത് ഹൃദയ ബസഹു സുരഭൂപ്. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മുക്തനാക്കുന്ന മംഗളസ്വരൂപനായ ഹനുമാൻ സ്വാമി, അങ്ങ് ശ്രീ രാമലക്ഷ്മണന്മാരോടും സീതാദേവിയോടും കൂടി എന്റെ ഹൃദയത്തിന്റെ അധിപനായി സദാ വസിക്കേണമേ. ജയ് ഹനുമാൻ, ജയ് ശ്രീരാം, ജയ് കപീശ്വർ. നമസ്തേ.